അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുനിയാവിൻ്റെ വിഭവങ്ങളോ ഒന്നും ധാരാളമായി ആഗ്രഹിച്ചിരുന്നില്ല. ഒരിക്കൽ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പനയുടെ കട്ടിലിൽ അവിടുത്തെയുടെ കിടന്നുകൊണ്ട് ശരീരത്തിൽ പാട് വീണപ്പോൾ റോസാ അവിടുത്തെയുടെ റോസാപ്പൂ പോലെയുള്ള ശരീരത്തിൽ അടയാളങ്ങൾ വീണപ്പോൾ നല്ല ഒരു പട്ടുമെത്തയിൽ കിടന്നൂടെ എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അവിടുന്ന് ലാളിത്യപൂർവമായിട്ടുള്ള ജീവിതമായിരുന്നു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത്. അങ്ങനെ ഒരിക്കൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരും വിശന്ന് വലഞ്ഞുകൊണ്ട് കരയുകയാണ്. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുള്ളത്, മൂന്ന് ദിവസമായി വല്ലതും കഴിച്ചിട്ട് അതുകൊണ്ടാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ കരയുന്നത്. അപ്പോൾ റഹ്മത്തുൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടുള്ള സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അറാബിയുടെ വീട്ടിൽ പോവുകയും എന്തെങ്കിലും തൊഴിലുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ വീട്ടിലേക്ക് പോയ സമയത്ത് ആ അറാബിയുടെ ആ അറാബി പറയുകയുണ്ടായി, വെള്ളം കോ തോട്ടത്തിൽ വെള്ളം നനയ്ക്കുന്നതായ ജോലിയുണ്ട് ഇന്ന്. ആ ഒരു ഒരു തൊട്ടി വെള്ളം കോരിക്കഴിഞ്ഞാൽ മൂന്ന് കാരക്ക കിട്ടുന്നതാണ് ഇന്ന്. അങ്ങനെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് തൊട്ടി വെള്ളം കോരുകയുണ്ടായി. അങ്ങനെ ഒമ്പത് കാരക്ക കിട്ടുകയുമുണ്ടായി. നാലാമത്തെ തൊട്ടി വെള്ളം കോരുന്ന സമയത്ത് ആ തൊട്ടിയും കയറും തറയിൽ വീണ് പൊട്ടിപ്പോവുകയുണ്ടായി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആ കാട്ടറബിയായ മനുഷ്യൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്ത് ആഞ്ഞടിക്കുകയുണ്ടായി. അങ്ങനെ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒമ്പത് കാരക്കയുമായി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് പോവുകയും അവരുടെ വിശപ്പടക്കാൻ വേണ്ടി അത് കൊടുക്കുകയുമുണ്ടായി. പിന്നീട് ആ കാട്ടറബിയായ മനുഷ്യൻ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഞാനത് അടിച്ചത് ഒരു നബിയാണു എങ്കിൽ അത് വലിയ തെറ്റാണ് എന്നും അത് മോശമായി പോയി എന്നും പറഞ്ഞുകൊണ്ട് ആ അറാബിയായ മനുഷ്യൻ തൻ്റെ താനടിച്ച കൈയുടെ കൈത്തണ്ട അങ്ങ് മുറിച്ച് മാറ്റുകയുണ്ടായി. എന്നിട്ട് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വരികയും എന്നിട്ട് പറയുകയുമുണ്ടായി, നിങ്ങളെ ഞാൻ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ അതുകൊണ്ട് എൻ്റെ കൈ ഞാനിതാ മുറിച്ചിരിക്കുകയാണ്. നിങ്ങളൊരു നബിയാണു എങ്കിൽ എനിക്കൊരു പരാതിയുമില്ല. നിങ്ങളൊരു നബിയാണു എങ്കിൽ അത് അടിച്ചത് തെറ്റായിപ്പോയി, അല്ല എങ്കിൽ എനിക്കൊരു പരാതിയുമില്ല എന്ന് പറയുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് പരാതിപ്പെടുകയും ചെയ്യുകയുമുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ തുപ്പുനീര് കൊണ്ട് ആ കൈ പൂർവ്വസ്ഥിതിയിൽ വെച്ചു കൊടുക്കുകയുമുണ്ടായി. അങ്ങനെ ആ അറാബിയായ മനുഷ്യൻ ഇലൽ ഇസ്ലാമി, ഇസ്ലാമിലേക്ക് വരികയുമുണ്ടായി. അങ്ങനെ മുസ്ലിമായി അയാൾ മുസ്ലിമാവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നാം നമ്മുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മനസ്സിലാക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ സ്നേഹിക്കുവാനും അവിടുത്തെയുടെ ജീവിതത്തെ പകർത്തുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.